മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർക്കിടക മാസം ആചരിക്കണവരുണ്ട്, ആചരിക്കാത്തവരുണ്ട്. അതെല്ലാം നമ്മുടെ വ്യക്തിപരമായ അവകാശങ്ങളാണ്. അത് വേണമെങ്കിൽ എടുക്കാം. ചിലവർ രാമായണ വായന, ഞാനെന്തായാലും രാമായണം വായിക്കാറുണ്ട്. ഇന്ന് രാവിലെ രാമായണം വായിക്കും. പിന്നെ നോൺ ഉപയോഗിക്കില്ല, ഒരു മാസം നോൺ ഉപയോഗിക്കില്ല. പിന്നെ നമ്മുടെ ഗ്രൂപ്പുകളിൽ ഞാൻ ബാലഗോകുലം പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അതിൽ ബാലഗോകുലം ഗ്രൂപ്പിൽ ഓരോ ദിവസം ഓരോരുത്തരുടെ വീട്ടിൽ രാമായണം വായന ചെയ്യാറുണ്ട്. ഒരു ദിവസം എൻ്റെ ഉണ്ട്, എൻ്റെ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഞാൻ ലൈവിലിടാം പറ്റുന്ന പോലെ. എന്തായാലും ഞാൻ പത്തിലത്തോരനും ഉലുവക്കഞ്ഞിയാണ് വയ്ക്കാൻ തീർച്ചയാക്കിക്കണേ. സിമ്പിളായിട്ടാണ്. നമ്മൾ നാട്ടിലത്തേമാതിരി എല്ലാ വിഭവങ്ങളും എല്ലാ വേരുകളും അങ്ങനെയുള്ള സാധനങ്ങളും നമുക്ക് കിട്ടില്ല. അത്യാവശ്യം അറിവുണ്ടെന്ന് വെച്ചാൽ അറിയാം, പക്ഷേ മുഴുവൻ ഇവിടെ കിട്ടുന്നില്ല. ഞാൻ കുറേ നോക്കി. ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ വാക്കിങ്ങിന് പോകുമ്പോൾ പറ്റുന്ന മാതിരി ഇലകൾ സംഘടിപ്പിക്കാൻ നോക്കി. അതിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുണ്ട് തഴുതാമ. നമ്മുടെ ശരീരത്തിന് വളരെ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. ഇതിന് നമ്മൾ കർക്കിടക മാസം വരണമെന്നില്ല. എല്ലാ മാസങ്ങളിലും നമുക്കിത് ചിലർ നട്ടു വളർത്തി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെന്തൊക്കെ ഗുണങ്ങളുണ്ട് വെച്ചാൽ ശരീരത്തിനുള്ള ഉള്ളിൽ നമുക്ക് എന്തൊക്കെ നീർക്കെട്ടുകളുണ്ട്, ഹാർട്ടിന്, ലിവറിന്, പിന്നെ യൂറിക് ആസിഡിന്, മൂത്രക്കല്ല്, ഇതിനൊക്കെ എവിടൊക്കെ എന്തൊക്കെ ശരീരത്തിനുള്ളിൽ നീർക്കെട്ടുകളുണ്ട് അതിനെ ശമിപ്പിക്കാൻ നമ്മുടെ ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള ഇലയാണത്. ഇതിന് ഭയങ്കര വീരുള്ള ഇലയാണിത്. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെങ്ങനെയാ വെച്ചാൽ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കട്ടുണ്ട്, അത് കുറച്ച് നേരം മഞ്ഞപ്പൊടിയിലും ഉപ്പിലും ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഇതിനെ കട്ട് കളയണം. കൈകാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ തുളസി നീര്, കന്നിക്കൂർക്കടല അല്ല പന്നിക്കൂർക്കടല അതൊക്കെ ചതച്ച് നീര് കഴിക്കണ മാതിരി ഇതിൻ്റെ നീര് കഴിക്കാൻ പാടില്ല. അതിനെ നമ്മൾ ഇത് നമ്മൾ തോരൻ വയ്ക്കാം, പ്രശ്നമില്ല. പിന്നെ കറി ഉണ്ടാക്കാം. നമ്മുടെ ചീരക്കൂട്ടാൻ വയ്ക്കണ മാതിരി കറി വയ്ക്കണ മാതിരി നാളികേരം ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കറി വയ്ക്കാം. അതിന് നല്ലതാണ്. ഏറ്റവും ഔഷധ ഗുണമുള്ള പത്തിലത്തോരനിലെ പ്രധാനമായിട്ടുള്ള ഇലയാണ്. അത് ഞാൻ കുറേ ദിവസമായി തെരഞ്ഞ്, കാരണം ഇത് രണ്ട് തരത്തിലുണ്ട്. ഇത് പച്ചയാണ്, കണ്ടോ, ഇത് പച്ച പച്ചയാണ്. ഇത് പച്ചയുണ്ട്, വേറൊരു കളറുണ്ട്, ഒരു ഡാർക്കായിട്ടുള്ള ഒരു ചോപ്പ് മറൂണോ അങ്ങനെ ഒരു കളറുണ്ട്. അതിനേക്കാൾ നമുക്ക് നല്ലത് തഴുതാമയിലെ പച്ച നിറത്തിലുള്ള തഴുതാമയാണ്. ഇനി ഇത് കോവക്കയില.
കുമ്പളങ്ങ ഇല. ഇതൊക്കെ ഇന്നലെ തൊട്ട് സംഘടിപ്പിക്കാൻ തുടങ്ങിയതുകൊണ്ട് കുറച്ചൊക്കെ വടിയണു. മത്തൻ്റെ ഇല. ഇത് നമ്മൾ നാട്ടിലൊക്കെ ഉപയോഗിക്കാറുള്ളതാണ് സാമ്പാർ ചീര എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കണ്ടാൽ ഈ പൂവ് കണ്ടാൽ മനസ്സിലാവും ചിലപ്പോൾ. ഇത് സാമ്പാർ ചീര. ഞാൻ ഈ ചീര മാത്രമേ ചീരയായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടെ ചീര ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ കുറേ തരത്തിലുണ്ട്. പാലക്ക്, പിന്നെ പച്ച ചീര, ചുവന്ന ചീര, പിന്നെ ഉലുവ ഇല, അതൊക്കെ ഉപയോഗിക്കാം. ഇല തികയില്ലെങ്കിൽ നമുക്ക് പത്ത് ഇല ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഇതൊക്കെ ഞാൻ എവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചല്ല, നമ്മുടെ വാക്കിങ്ങിന് പോകുമ്പോൾ നടന്ന് തയ്യാറാക്കിയതാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വിഭവം ഉണ്ടാക്കണവരുടെ അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട് മുഴുവൻ കാട് മുഴുവൻ നടക്കണതൊക്കെ വീഡിയോ എടുത്തിട്ട് നന്നായി ആവാം. പക്ഷേ ഞാൻ അതിനൊന്നും എനിക്ക് അത്രത്തോളമൊന്നും എന്താ പറയുക ഒരു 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 ഇതില്ല. ഞാൻ ഇത് അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റണ മാതിരി പെറുക്കി നമ്മളിത് പോകണം. ഇത് നാടൻ ചീര, ഇത് പയറിൻ്റെ ഇല, ഇത് തകരയുടെ ഇല ഇന്നലെ അടുത്തതാണ് തകരയുടെ ഇല. അത് അധികം ഉപയോഗിക്കില്ല. നമ്മൾ സത്യത്തിന് ഒരു പത്തിലയ്ക്ക് വേണ്ടിയിട്ട് തകരയില ഉപയോഗിക്കും. പിന്നെ എന്താ പറയുക, നമ്മളൊരു ഒരു ഇല ഉണ്ടല്ലോ, കടുത്തുവ. കടുത്തുവ ഈ സമയത്ത് നമ്മൾ അതിനൊരില ഉപയോഗിക്കാറുണ്ട്. അതൊന്നും കിട്ടാൻ ഇവിടെ വഴിയില്ല. പിന്നെ ഇത് മുളകിൻ്റെ ഇല, നമ്മൾ മുളക് മുളകുണ്ടാക്കുന്ന ഇലയുടെ ഒരിലയാണ്. അങ്ങനെ പത്തില. ഇനിയിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒമ്പത് ഇല എനിക്ക് കിട്ടിയുള്ളൂ. പത്ത് ഇലയ്ക്ക് ഞാൻ തയ്യാറാക്കുന്നത് കരിവേപ്പില ഇട്ടിട്ട് സെറ്റ് ചെയ്യുകയാണ്. ഇനി വേണമെങ്കിൽ പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ചീര വാങ്ങിക്കാം, പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. ഇത്ര മതി നമുക്ക്. അപ്പോൾ ഒന്ന് ഉലുവക്കഞ്ഞിയുടെ കൂടെ സൈഡ് കറിയായിട്ട് പത്തിലത്തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾ കാണണം. കർക്കിടക മാസം ആചരിക്കണവര്, രാമായണം വായിക്കണവര്, നോണ് കഴിക്കാത്തവര്, നമ്മുടെ ശരീരത്തിനെ സൗന്ദര്യത്തിനും ശരീരപുഷ്ടിക്കും നിലനിർത്തുന്നതിന് വേണ്ടി പച്ചിലത്തോരൻ, ഉലുവക്കഞ്ഞി, കഷായക്കഞ്ഞി എന്നിവയെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കഴിക്കണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഞാൻ ഉലുവച്ചോറ് കുറച്ച് ഒരു ചുരുങ്ങിയത് പത്ത് വർഷമായി. മുമ്പേക്ക് എനിക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. ഉലുവച്ചോറ്, ഉലുവക്കഞ്ഞി ഇല്ലെങ്കിൽ ഉലുവച്ചോറ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നമ്മുടെ ബാക്ക് പെയിൻ നമുക്ക് മെഡിസിൻ ഒന്നും കഴിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കർക്കിടക മാസം ആചരിക്കണവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ദിവസമെങ്കിലും ഈ പച്ചില തോരൻ ഉണ്ടാക്കി കഴിക്കണം. ഉലുവക്കഞ്ഞി ഒരു ഏഴ് ദിവസമെങ്കിലും കഴിക്കണം. പച്ചില തോരൻ നമുക്ക് എത്ര ദിവസം, ഒരു ദിവസമെങ്കിലും കഴിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇത് കാണിച്ചു തരാം. പിന്നെ ഉലുവക്കഞ്ഞിയുടെ ഞാൻ ഉലുവയും കാണിച്ചു തരാം.
ഇത് മട്ടരിയാണ്. ഈ മട്ടരിയുടെ നമുക്ക് പൊടിയരി കിട്ടുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. ഇത് മട്ടരി ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അതേമാതിരി ഉലുവ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചാണ്. ഈ വെള്ളം കളയില്ല. ഈ വെള്ളത്തിൽ നമ്മൾ ഇത് കഞ്ഞി വെക്കണ സമയത്ത് ഇത് വെക്കും. ഇനി എന്തെല്ലാം ഉപയോഗിക്കുന്നു, ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കണ ആചാരപ്രകാരം കുറേ വേരുകൾ ഉപയോഗിക്കാം. അത് കഷായക്കഞ്ഞി ഇതിൽ നമുക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് ചെറുപയർ, പയറുവർഗ്ഗങ്ങൾ ഏതെങ്കിലും ഇതിൽ വേണമെങ്കിൽ കൂട്ടാം. ഞാൻ അതൊന്നും കൂട്ടാറില്ല. ഞാൻ വെറും ഉലുവ അരി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൂട്ടുന്ന ചെറിയ ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. തഴുതാമ യൂസ് ചെയ്യുന്ന സമയത്ത് തഴുതാമത്തോരൻ മാത്രം വയ്ക്കാം. തഴുതാമത്തോരൻ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മൂത്രക്കല്ലിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക്, പിന്നെ മൂത്രസംബന്ധമായിട്ടുള്ള എന്ത് നീർക്കെട്ടിൻ്റെ അങ്ങനെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് ഈ വളരെ ഉപകാരമാണ്. ഇതിന് നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത് കുറച്ച് നേരം ഈ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ കട്ട് കളയണം. ചിലവർ ഞാൻ ഇതുവരെ സത്യമായിട്ട് ഒറ്റയ്ക്ക് കൂട്ടിയിട്ടില്ല. ഇതേമാതിരി ആയതുകൊണ്ട് നമ്മളിതിൻ്റെ പ്രത്യേകിച്ച് ടേസ്റ്റ് അറിയുന്നില്ല. ഇത് മാത്രമായിട്ട് നമ്മൾ മൂത്രക്കല്ലുള്ളവരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇതിനെന്തോ ഒരു അധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചൊറിയും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കേട്ട വിവരമേ ഉള്ളൂ, അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു കേട്ട വിവരം കാരണം നമ്മൾ കാണിച്ചു തന്നിട്ട് നിങ്ങളതൊരു വിഭവം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ദോഷം വരരുത്. അതുകൊണ്ട് ഇത് കുറച്ച് നേരം ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രശ്നമില്ല എന്നാണ് കേൾക്കുന്നത്. ഈ മഞ്ഞപ്പൊടിയിൽ നമ്മളെ ശരീരത്തിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ചുമതലയാണ്. അതുകൊണ്ട് ഓരോ മാസങ്ങളിൽ ഇപ്പോൾ ഈ കർക്കിടക മാസം നമ്മൾ ശരിക്കും ആചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ഒരു ഒരു മാസം നമ്മൾ നോൺ ഉപയോഗിക്കണില്ല, ആ സമയത്ത് വെജിറ്റേറിയനാണ് ഉപയോഗിക്കണത്. ഇങ്ങനത്തെ ഔഷധ ഗുണമുള്ള ഇലകൾ, ഔഷധ ഗുണമുള്ള കഞ്ഞി, ഇതെല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ നമുക്ക് സാധിക്കും. ഇത് ഇതേമാതിരി എല്ലാം വെള്ളത്തിലിട്ടിട്ട് കഴുകി. ഞാൻ എല്ലാ ഇലകളും ഇതിലിട്ടിട്ട് കഴുകുന്നുണ്ട്. കാരണം മണ്ണിൽ ഇതൊക്കെ മുഴുവൻ തൊടിയിൽ നിന്നും പറമ്പതും എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാറ്റിനെയും നമ്മളൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ മഞ്ഞളും ഉപ്പ് വെള്ളത്തിലും ഇട്ടിട്ട് കഴുകിയിട്ടാണ് കട്ട് ചെയ്യണം. ഇനി ഇതിൽ നമ്മുടെ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമാതിരി ഇല കിട്ടാൻ ബുദ്ധിമുട്ടില്ല. കാരണം പ്രധാനപ്പെട്ടതാണ് മത്തൻ്റെയും കുമ്പളൻ്റെയും ഇല മാതിരി ചേമ്പിൻ്റെ ഇല.
പിന്നെ ചേരട ഇല, ഈ ഇത് ഇങ്ങനെയാണ് ചെയ്യുക. ചെറുതാക്കി നമ്മൾ ഇതിലത്തെ നേരെ ഞെരമ്പ് എടുത്തിട്ടില്ല, എടുക്കില്ല. മത്തങ്ങടിയും കുമ്പളങ്ങടിയും തോരെടുക്കുമ്പോൾ ഇങ്ങനെ ഇതേമാതിരി നുള്ളിയിടേ വേണ്ടൂ. ഇതൊക്കെ സത്യത്തിന് ഇട്ടാൽ മതി. ഇനി ഇത് നമുക്ക് വെറും കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് മത്തങ്ങയുടെ ഇല ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതിൽ രണ്ട് ചീനിമുളകും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തുളിച്ചാൽ വളരെ നല്ലതാണ്. ഇതേമാതിരി മത്തങ്ങയുടെ ഇലയും ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ പറയും പത്ത് ഇല, പത്ത് ഓരോ ദിവസം ഓരോ ഇല ഇട്ടിട്ട് കറി വെക്കുക. അത് ഇങ്ങനത്തെ ഓരോന്നും ഉപയോഗിച്ചിട്ട് പത്താം ദിവസം പത്തില തോരൻ വെക്കണം എന്നൊക്കെയാണ് പറയുക. നമ്മൾ പത്ത് ദിവസത്തിനുള്ള ഏതെങ്കിലും ഒരു ദിവസം, നമുക്ക് എല്ലാ ദിവസവും ഇപ്പോൾ ഇങ്ങനെ നാട്ടിൽ നടക്കും, പക്ഷെ നാട് വിട്ടിട്ട് നമുക്ക് ഈ ഇലകളെ കിട്ടാൻ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ പത്തില തോരൻ കഴിക്കണം എന്നാണ് പറയുക. അതേമാതിരി ഉലുവക്കഞ്ഞി അതിന് മുമ്പത്തെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോൾ ചിലവർക്കൊന്നും പഴയ വീഡിയോസ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉലുവക്കഞ്ഞി ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അല്ലെങ്കിൽ ഒമ്പത് ദിവസം, കൂടുതൽ പറ്റുമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഒക്കെ നല്ലതാണ്. ഇനി നമുക്കത് ചെറുതാക്കി കുറച്ച് നേരം ഇത് വെള്ളത്തിലിരിക്കട്ടെ. കുറച്ച് നേരം വെള്ളത്തിലിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അത് ഞാൻ തൊടിയിൽ നിന്ന് പറമ്പിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതുകൊണ്ട് എല്ലാം കുറച്ച് നേരം വെള്ളത്തിലിരിക്കട്ടെ. നന്നായി കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കണം. പൂഴി മണ്ണൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ അപ്പം തന്നെ തുടച്ചു ഇതായതാണ്. പക്ഷേ കുറച്ച് നേരം നമ്മൾ നന്നായി നമ്മൾ അകത്തേക്ക് കഴിക്കണ സാധനമാണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് മഞ്ഞൾ വെള്ളം അതിനെ ചുരുക്കും, ദോഷമില്ലാതെ ഇരിക്കും. ഇല കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉലുവക്കഞ്ഞി തയ്യാറാക്കാം. ഇത് മട്ടരിയാണ്. ഇതിനൊരു കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ പകുതി ഉലുവ. ഉലുവയുടെ വെള്ളം കളയണ്ട, വെള്ളം ഊറ്റിയിട്ട് ഇതിൽ ഉപയോഗിക്കാം.
കരണ്ട് പോയതാണ്. ഇനി നമുക്കതിലേക്ക് നാളികേരം. ഇനി ഇത് അരച്ചിട്ട് വേവിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കണവർക്ക് ഉപയോഗിക്കാം. ഞാൻ ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് തന്നെയാണ് തയ്യാറാക്കൽ. നമ്മൾ വീട്ടിൽ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഏഴ് ദിവസം ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കും. ഇതിൽ എത്രയാണോ മൂന്നിരട്ടി വെള്ളം വെക്കണം. നന്നായി വെന്ത് ഇപ്പോൾ ഞാൻ രണ്ട് പാത്രം ഉലുവയുടെ വെള്ളം ഒഴിച്ചു, ബാക്കി രണ്ട് പാത്രം ഇതിൽ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു. ഇനി സത്യത്തിന് മാത്രം ഒരു നുള്ള് മഞ്ഞപ്പൊടി, കളറിന് മാ കളറൊന്നും വരാൻ പാടില്ല, ഒരു നുള്ള്, അത് അത്രയും മതി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുക്കറിൽ നന്നായിട്ട് എത്ര വിസിൽ വന്നാലും നന്നായിട്ട് വേവുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കുക്കറിൽ വെച്ച് അതേമാതിരി നന്നായിട്ട് വേവിക്കുക. അതിലേക്ക് ഒരു ലേശം നെയ്യ്. ഇനി കുക്കറ് മൂന്നാലഞ്ച് വിസിൽ വരണ വരെ കുക്കർ അടച്ചു വെച്ച് വേവിക്കുക. ഈ വേവിക്കുന്ന സമയത്ത് നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറുന്തോട്ടിയുടെ വേര് കിട്ടുമെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കി ചതച്ച് ഇതിലിട്ട് നമുക്കത് എടുത്ത് കളയും ചെയ്യണം. അത് കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കില്ല, അതും കൂടി നല്ലതാണ്. വേവിക്കണ കൂടെ വേവിക്കാം. കുക്കർ വിസിൽ വന്നാൽ അടച്ചു വെച്ചു. ഇനി നമുക്ക് പത്തിലത്തോരൻ്റെ കാര്യം നോക്കാം. ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് ഇതിൽ നാളികേരവും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ട് പൊട്ടിയ മുളക്, കരിവേപ്പില ഞാൻ പറഞ്ഞു പത്താമത്തെ ഇല കരിവേപ്പിലയാണ്, കരിവേപ്പില ഇടാൻ മറക്കരുത്. പിന്നെ അതിലേക്ക് ചെയ്യേണ്ടത് അരിയാണത്, പുഴുങ്ങല്ലരി അതേ അളവിൽ ഉഴുന്നും നന്നായിട്ട് മൂപ്പിക്കുക. നന്നായി മൂത്തു. അതിലേക്ക് നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിക്കുക. ഗോൾഡൻ കളറായ വരെ വറുക്കുക. അതിനുശേഷം ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് നമുക്ക് ലേശം ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ചീര കട്ട് ചെയ്ത് ഇടാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇല വേവിക്കുക. പത്തില തോരൻ റെഡി, ഉലുവക്കഞ്ഞി റെഡി. ഉലുവക്കഞ്ഞിയും പത്തില തോരനും ആരോഗ്യത്തിനും ശരീരകാന്തിക്കും ശരീരത്തിലെ നീർക്കെട്ടിനും എല്ലാവരും ഉണ്ടാക്കി കർക്കിടക മാസത്തിൽ കഴിക്കണം. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോ വരുന്നവരെ okay, thank you, bye. Subscribe ചെയ്തവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ബൈ.